ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ദിവസേന ഉപയോഗിക്കുന്ന മഞ്ഞൾ കൊണ്ട് ഇത്രയധികം ഉപയോഗങ്ങളുണ്ടോയെന്ന് നിങ്ങൾ തന്നെ അതിശയിച്ചു പോകുന്ന കുറച്ചധികം നല്ല ടിപ്സുകളെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് tips ഒന്ന് നോക്കാം. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം സ്റ്റവിൽ വെച്ച് നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ തിളപ്പിച്ചെടുത്ത വെള്ളം നമ്മൾ രാവിലെ ഉണർന്ന ഉടനെ തന്നെ വെറും വയറ്റിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള വൈറസിനെയും ഇൻഫെക്ഷനൊക്കെ ഇത് റിമൂവ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ വയറ്റിലുണ്ടാകുന്ന പുണ്ണിനെ നമുക്ക് വയറ്റിലൊക്കെ ചില ആളുകൾക്ക് വായ്പുണ്ണ് പോലെ തന്നെ വയറിലും പുണ്ണുണ്ടാവും. ഇതൊക്കെ ശമിക്കാൻ ഈ ഒരു മോർണിംഗിൽ നമ്മൾ ഈ ഇതുപോലെ മഞ്ഞൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുകയെന്ന് വെച്ചാൽ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറും വർദ്ധിപ്പിക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇത് ദിവസേന കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അമിതഭാരം കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ചെറു ചൂടുള്ള സമയത്ത് ഒരല്പം ലെമൺ, ഒരുപാട് ചൂടുണ്ടാവരുത്, ചെറിയ ചൂടുണ്ടാവണം, നമുക്ക് കുടിക്കാനുള്ള ഒരു പാകത്തിനുള്ള ചൂടാവുന്ന സമയത്ത് ഒരല്പം ലെമൺ ജ്യൂസും കൂടി പിഴിഞ്ഞൊഴിച്ചിട്ട് നമുക്ക് ദിവസേന കുടിക്കാവുന്നതാണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ചെയ്യുന്ന ഹെൽപ്പ് ചെയ്യുന്നൊരു ഡ്രിങ്കാണ്. അപ്പോൾ മസ്റ്റായിട്ടും ഇത് നിങ്ങൾ കുടിക്കാനായിട്ട് ശ്രമിക്കുക. കാലുകളിലുണ്ടാകുന്ന ഇതുപോലത്തെ വിള്ളലുകൾ നമുക്ക് ഒരാഴ്ച കൊണ്ട് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ടിപ്സാണ് കേട്ടോ. അതിനായിട്ട് കുറച്ച് നമുക്ക് മെഴുകുതിരി എടുത്തിട്ടുണ്ട്. മെഴുകുതിരി ഞാൻ ആദ്യം വെള്ളം ഒന്ന് ചൂടാകാൻ വെച്ചിട്ട് ഡബിൾ ബോയിലിംഗ് ആണ് ചെയ്യുന്നത്. അതിൻ്റെ വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള മെഴുകുതിരി ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. വെള്ളം തിളച്ച് തുടങ്ങിയാൽ നമുക്ക് സിമ്മിലാക്കാം കേട്ടോ സ്റ്റവ്. എന്നിട്ട് ആ ഒരു ചൂടുള്ള വെള്ളത്തിൽ ഇരുന്നിട്ട് തന്നെ നന്നായിട്ട് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മെൽട്ടായി വരുന്ന സമയത്ത് ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു മെഴുകുതിരി ഇട്ട് ആ വെളിച്ചെണ്ണ അലിഞ്ഞ് ചേരുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് അലിഞ്ഞു എന്ന് വെളിച്ചെണ്ണയും മെഴുകുതിരിയും കൂടി നന്നായിട്ട് യോജിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്തുന്നത്. കുറച്ച് ഒരു അര സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ആവുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റൗവിൽ നിന്ന് എടുക്കാം കേട്ടോ. മെഴുകുതിരീൻ്റെത് കൂട്ടെടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ആ ചൂടിൽ തന്നെ ഇതുണ്ടോ പെട്ടെന്ന് പെട്ടെന്ന് അതിങ്ങനെ ക്രീം രൂപത്തിലായി വരും. ചൂടാറുന്നതിന് മുന്നേ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു ക്രീം പരുവത്തിൽ കിട്ടും. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചതുകൊണ്ട് തന്നെ മെഴുകുതിരി അത് കട്ട നമ്മൾ തണുത്ത് കഴിഞ്ഞാൽ മെഴുക് എങ്ങനെ ഉണ്ടാവും അതുപോലെ കട്ടയായി വരില്ല. വെളിച്ചെണ്ണ ഒഴിച്ചതുകൊണ്ട് ഒരു ക്രീം രൂപത്തിൽ തന്നെ നമുക്കിത് കിട്ടുന്നതാണ്. ഈ ഒരു ക്രീം നമ്മൾ രാത്രിയിൽ അപ്ലൈ ചെയ്യണം കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഉറങ്ങുന്നതിന് മുന്നേ കാലൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കാം. ചെറു ചൂടുവെള്ളത്തിൽ ഒരല്പം കല്ലുപ്പ് ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഈ ഒരു ക്രീം നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
വിള്ളലുള്ള എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഒരു സോക്സ് ഉപയോഗിച്ചുകൊണ്ട് കാലൊന്ന് കവർ ചെയ്തിട്ട് ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് രാവിലെ എന്നിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് കുളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഉണർന്ന ഉടനെ അത് കാല് കഴുകി കളയാവുന്നതാണ്. കാലിന് റിമൂവായി പോകും. പക്ഷേ നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് പൂർണ്ണമായിട്ടും അത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ എന്താണെങ്കിലും തന്നെ ഒരല്പം വെള്ളം എടുത്ത് അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നമ്മളത് വാങ്ങിയിട്ടുള്ളത് ഇതുപോലെ ഒന്ന് വെള്ളത്തിലേക്ക് മുക്കി വയ്ക്കുക. എന്നിട്ടൊരു 5 അല്ലെങ്കിൽ 10 മിനിറ്റ് വരെ അത് അതുപോലെ വെച്ചതിന് ശേഷം മാത്രം നമ്മൾ എടുത്തിട്ട് നല്ലപോലെ തുടച്ചിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിൽ എന്തെങ്കിലും കീടനാശിനികളുടെ അംശം ഉണ്ടെങ്കിൽ അത് പോകാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കടയിൽ നിന്ന് വാങ്ങിച്ചാൽ ഇതുപോലെ ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അടുത്തൊരു tips നോക്കാം. അതിനായിട്ട് കുറച്ച് ചോറാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. നമ്മുടെ കാലിലുണ്ടാകുന്ന കുഴിനഖം പൂർണ്ണമായിട്ട് മാറ്റാനും അതിൻ്റെ വേദന ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ടിപ്സാണ്. അതിനായിട്ട് ചോറ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കല്ലുപ്പാണ് കേട്ടോ. ഞാൻ ചോറിൻ്റെ ഏകദേശം അതേ ഒരു അളവിൽ തന്നെ കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കല്ലുപ്പും ചോറും കൂടി നന്നായിട്ട് നമുക്കൊരു ഗ്ലാസ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഞാൻ ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇപ്പോൾ ഈ ചെയ്യുന്നത് പണ്ടുള്ള എല്ലാ ആളുകൾക്കും അറിയാവുന്നൊരു കാര്യമാണ് കേട്ടോ. ഇങ്ങനെ ചോറും ഉപ്പും ഒക്കെ അരച്ചെടുത്ത ഈ ഒരു കൂട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരം എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞാലുണ്ടാവുന്ന ചോര തങ്ങി നിൽക്കില്ലേ, ഒരു ബ്ലൂ കളറായിട്ട് മാറും. ആദ്യം റെഡ് കളറ്, പിന്നെ മാറി ബ്ലൂ ആവും, അത് ബ്ലാക്കായി വരും. ആ ഒരു ഭാഗത്ത് നമ്മളിപ്പോൾ ഈ ഒരു ഉണ്ടാക്കുന്ന ഈ ഒരു കൂട്ട് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് കെട്ടി വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് മാറുന്നതാണ്. അപ്പോൾ നമ്മളിത് കുഴിനഖത്തിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത് നോക്കാം. നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും ചോറും നന്നായിട്ട് മിക്സാക്കിയെടുത്ത ഈ ഒരു കൂട്ട് നമുക്ക് എവിടെയാണോ എന്താ കയ്യിലോ കാലിലോ എവിടെയാണോ കുഴിനഖം ഉള്ളത് ആ ഒരു ഭാഗത്ത് ഇത് നന്നായിട്ടൊന്ന് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ മഞ്ഞളുള്ളത് കാരണം തന്നെ എല്ലാ ബാക്ടീരിയകളെയും കൊല്ലാനുള്ളൊരു ശക്തി ഇതിനുണ്ട്. പിന്നെ കല്ലുപ്പ്, ചോറ് ഇതെല്ലാം കൂടി മുറിവിനെ ഉണക്കാനും വേദന പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇത് നമ്മൾ തുടർച്ചയായിട്ട് ഒരു 5-6 ദിവസം നമ്മൾ രാത്രിയിൽ വെച്ചാൽ മതി കേട്ടോ. രാത്രി വെച്ചത് കഴിഞ്ഞാൽ നമ്മുടെ കൈ എന്ന കുഴിനഖം പൂർണ്ണമായിട്ടും അതിൻ്റെ വേദന ഇല്ലാണ്ടായി മാറുന്നതാണ്. വേദനയുള്ള നഖത്തിൽ ഇതുപോലെ വെച്ചതിന് ശേഷം ഒരു തുണി ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ ഒന്ന് കെട്ടി വെച്ച് കഴിഞ്ഞാൽ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സേഫായിട്ടിരിക്കും. പിന്നീട് ആ ഒരു വേദനയും നിങ്ങൾക്കുണ്ടാവില്ല. അടുത്തൊരു tips എന്താ നോക്കാം. നമുക്ക് പശുവിൻ പാൽ കുടിച്ചു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് കഫക്കെട്ട്, ജലദോഷം, അങ്ങനെ പല അസുഖങ്ങളും വരാറുണ്ട്. അപ്പോൾ നമുക്ക് പശുവിൻ പാൽ കുടിച്ചു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടില്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇനി അടുത്ത് ചേർത്തുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഈ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പശുവിൻ പാൽ കുടിച്ചിട്ട് കഫക്കെട്ട് ഉണ്ടാവുക എന്നുള്ള ഒരു പ്രശ്നമേ ഉണ്ടാവില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് പാൽ കൊടുക്കാവുന്നതാണ്.
ഈ ഒരു പാല് കുടിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. ടേസ്റ്റിലൊന്നും ഒരുപാട് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ബദാം മിൽക്ക് കുടിക്കുന്ന ഏകദേശം അതേ ഒരു ടേസ്റ്റും കൂടി കൊടുക്കും കേട്ടോ. ഇതിൽ നമ്മൾ പഞ്ചസാരയോ മറ്റൊന്നും ചേർത്തേണ്ട ആവശ്യമില്ല. ഇത് ഇങ്ങനെ തന്നെ കുടിക്കാം. നമുക്ക് മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് പാല് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്തൊരു tips എന്താ നോക്കാം. ഞാനൊരു ടിഷ്യൂ പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ടിഷ്യൂ പേപ്പറിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കണം കേട്ടോ. പൊതിഞ്ഞെടുത്തതിന് ശേഷം റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു സൂചി അല്ലെങ്കിൽ ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലൊന്ന് കുത്തി കൊടുക്കുക. കുത്തി കൊടുക്കുന്ന സമയത്ത് ചെറുതായിട്ട് അതിലുള്ള പൊടികൾ പുറത്തേക്ക് വരാനായിട്ട് തുടങ്ങും. എന്നിട്ട് നമ്മൾ ആ പൊതിഞ്ഞെടുത്തത് നമ്മൾ ധാന്യങ്ങൾ സൂക്ഷിക്കുന്ന കണ്ടെയ്നറിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും അപ്പം മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുത്താൽ പോരെന്ന്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ മുഴുവനായിട്ട് ആ ഒരു കണ്ടെയ്നറിൻ്റെ താഴ്ഭാഗത്ത് ആ പൊടി പോയിരിക്കും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് പ്രാണികളും വണ്ടുകളൊന്നും വരില്ല. ഒരാഴ്ച കൊണ്ട് തന്നെ മുടി നല്ല സമൃദ്ധമായി വളരുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങയിൽ നിന്ന് ഒരല്പമേ ഞാൻ എടുക്കുന്നുള്ളൂ. അതൊന്ന് കുറച്ച് പീസുകൾ ഇങ്ങനെ അതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ കട്ട് ചെയ്തെടുത്തുള്ള തേങ്ങ ഞാൻ ഒരു മിക്സി ജാറിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ തേങ്ങയുടെ കൂടെ ഇനി നമ്മൾ ചേർത്താനായിട്ട് പോകുന്നത് നമുക്ക് ഇപ്പോൾ നമ്മൾ ഇത്ര ഒരു കൈപ്പിടി അളവിനെ തേങ്ങയുള്ളൂ. അപ്പോൾ അതേ അളവിൽ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തി കൊടുക്കാം. എന്നിട്ട് ഞാൻ ആദ്യം ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരുപാട് വെള്ളം ഒഴിക്കുന്നില്ല, കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ അരച്ചെടുത്ത മിക്സിനെ ഇനി നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്രം എടുത്ത് അതിന് മുകളിൽ ഇതുപോലെ ഒരു തുണി വെച്ചതിന് ശേഷം ഈ അരച്ച് വെച്ചിട്ടുള്ളത് നമ്മൾ ഈ തുണിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രമാക്കിയിട്ട് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ജ്യൂസ് ദിവസവും നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിൽ നിങ്ങളുടെ മുടി വളരുന്നതാണ്. അപ്പോൾ നമുക്ക് ദിവസവും ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാൻ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ അതിനൊരു പരിഹാരം കൂടിയാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് ജ്യൂസ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമ്മളിത് ഈ ഒരു ജ്യൂസായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശരീരത്തിലേക്ക് മഞ്ഞളുടെ അംശവും അതേപോലെ തന്നെ കറിവേപ്പിലയും തേങ്ങാപ്പാലിൻ്റേതോ എല്ലാം ചേരുന്ന സമയത്ത് നമ്മുടെ മുടിക്ക് നല്ല രീതിയിൽ വളർച്ച ഉണ്ടാവുന്നതാണ്. മഞ്ഞളിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയുന്ന ഒന്നാണ്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള ഇൻഫെക്ഷനെയും അതേപോലെ തന്നെ വൈറസ്, നമ്മളുടെ ശരീരത്തിൽ എന്തൊക്കെയാണോ നമുക്ക് എന്താ പ്രോബ്ലം ആയിട്ടുള്ളത് അതെല്ലാം സോൾവ് ചെയ്യാനായിട്ട് ഈ ഒരു മഞ്ഞളിന് സാധിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു മിക്സിലേക്ക് ഇതുപോലെ മഞ്ഞളിട്ട് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉരുട്ടാൻ പറ്റുന്നൊരു സ്റ്റേജിലായിരിക്കണം. അത് കുറച്ച് തിക്കാണ് എന്നുണ്ടെങ്കിൽ ഒരല്പം കൂടി ജ്യൂസ് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് ഉരുട്ടിയിട്ട് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുക കേട്ടോ. ഒരു വെയിൽ തട്ടുന്ന സമയത്തിന് നന്നായിട്ട് ഉണങ്ങുന്നതാണ്. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു ബോളാക്കിയിട്ട് എന്താ ഉരുട്ടിയെടുത്തുള്ളത് നമുക്ക് ദിവസവും രാവിലെ എന്താ പറയുക, വെറും വയറ്റിൽ ഒരു മരുന്ന് കഴിക്കുന്ന പോലെ, ഒരു ഗുളിക കഴിക്കുന്ന പോലെ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് വിഴുങ്ങാവുന്നതാണ്. അങ്ങനെ വിഴുങ്ങി നമ്മുടെ വയറിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റേതായൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് അത്രയധികം വലുതായിരിക്കും. നിങ്ങൾക്കിതുപോലെ ടാബ്ലറ്റായിട്ട് കഴിക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി വലുതാക്കിയിട്ട് വെച്ചിട്ടുള്ള ഇതേ ഒരു മഞ്ഞളിൻ്റെയും കറിവേപ്പിലിൻ്റെയും തേങ്ങാപ്പാലിൻ്റെയും ഇതാണ്. നന്നായിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയൊരു കണ്ടെയ്നറിലാക്കിയതിന് ശേഷം നന്നായിട്ട് എയർ ടൈറ്റ് ചെയ്ത് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാണ്ടിരിക്കും കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഗുളിക രൂപത്തിൽ നമുക്ക് വെള്ളമൊഴിച്ച് കഴിക്കാവുന്നതാണ്. അങ്ങനെ വലിയൊരു ടാബ്ലറ്റ് സൈസിലുള്ളത് ഇതുപോലെ ചൂടുവെള്ളം എടുക്കുക. എന്നിട്ട് ആ ചൂടുവെള്ളത്തിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ടാബ്ലറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ അലിഞ്ഞ് ചേരുന്നതാണ്. എന്നിട്ട് നമുക്കത് ചെറു ചൂടോടെ തന്നെ കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊരു ടാബ്ലറ്റ് രൂപത്തിലാക്കിയിട്ട് ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇത് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.